ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ നാട്ടിലെ ഒരു ഫിഷിംഗ് ഹാർബറാണ്. അതായത് മലപ്പുറം ജില്ലയിലെ താനൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ വീട്. ഇവിടെ എൻ്റെ നാട്ടിലുള്ള, അതായത് കടപ്പുറത്തുള്ളൊരു ഹാർബർ, Tanur Fishing Harbour, അവിടെയാണ് ഇപ്പോൾ ഇന്ന് ഞാനുള്ളത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളും, അതായത് ഈ ഹാർബറും പരിസരവും അതുപോലെ തന്നെ ഇവിടുത്തെ നമ്മുടെ ഈ ഹാർബറിലെ ബോട്ട് ജെട്ടിയിലുള്ള മീൻ കച്ചവടം, അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടണും കൂടി ഒന്ന് ഓൺ ചെയ്ത് വെച്ചേക്കുക.
മേജർ ഹാർബർ ഓഫ് മലബാർ എന്നാണ് ഈ ഒരു ഫിഷിംഗ് ഹാർബറിനെ പൊതുവെ വിശേഷിപ്പിക്കുന്നത്. കാരണം ഇപ്പം മലബാറിൽ, അതായത് മലപ്പുറം ജില്ലയിൽ ഒരു ഹാർബർ ഇപ്പം ഈ താനൂർ ഹാർബറാണുള്ളത്. പിന്നെ ഒന്നിപ്പോൾ പരപ്പനങ്ങാടിയിൽ തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ട്, പക്ഷേ അതിപ്പോൾ പണി തീർന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇതും ഇപ്പോൾ ഏകദേശം 11 വർഷമായി ഇതിൻ്റെ വർക്ക് തുടങ്ങിയിട്ട്. എന്നാലും ഇത് ഇതുവരെ പൂർത്തിയായിട്ടില്ല കേട്ടോ പണികളൊന്നും. ഇനിയും ഒരുപാട് പണികൾ ബാക്കിയാണ്. 2013 ഇതിൻ്റെ തറക്കല്ലിടൽ ഉദ്ഘാടനം നടക്കുന്നത്. അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സർക്കാരാണ് ആ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചത്. പണികൾ ഫുള്ള് തീർന്നിട്ടില്ലെങ്കിലും ഒരു ഹാർബർ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം ഇവിടെ അതിൻ്റെ ഇതിൽ തന്നെ നടക്കുന്നുണ്ട്. കാരണം മീൻ കൊണ്ടുവരാനും അതുപോലെ തന്നെ മീൻ ബോട്ടിൽ നിന്ന് ഇറക്കാനും കച്ചവടം ചെയ്യാനൊക്കെ ഉള്ള ഒരു ചെറിയ ബോട്ട് ജെട്ടിയൊക്കെ ഉണ്ട് ഇവിടെ. ചെറുതല്ല, അത്യാവശ്യം വലുത് തന്നെയാണ്. അപ്പോൾ അത് ആ ഒരു സംഭവങ്ങളൊക്കെ നല്ല ഓക്കെയാണ്, ഫുള്ള് പണി തീർന്നിട്ടില്ലെങ്കിലും. അപ്പോൾ ഇതാണ് നമ്മുടെ ഹാർബർ. ഇവിടെ ഇപ്പം ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം നമുക്കറിയാം മീൻ കച്ചവടം എന്നൊക്കെ പറയുമ്പോൾ രാവിലെ 6 മണി 7 മണിക്കേ സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ ഇവിടെ ഒരുപാട് പേര് തോണിയിൽ നിന്ന് വലയിൽ നിന്ന് മീൻ അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഹാർബർ. അതവിടെ കാണുന്ന ഇങ്ങനെ ഏകദേശം 1 കിലോമീറ്ററും 200 മീറ്ററാണ് ഒരു സൈഡ്. പിന്നെ ഒരു സൈഡ് വരുന്നത് 800 മീറ്റർ. അങ്ങനെ രണ്ട് ഹാർബറാണ്. ഇവിടുത്തെ ഒരുപാട് ബസ്സുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഈ വലിയ വലിയ ഈ വള്ളങ്ങളുണ്ടല്ലോ, ആ വള്ളങ്ങളത്തെ ജീവനക്കാർ പോണ ബസ്സാണത്. കാരണം അവരൊക്കെ ഒരു കുറച്ച് ലോങ്ങുള്ള ആൾക്കാരാണ്. ഒരു 50 40 50 ആളുണ്ടാവും ഒരു വലിയ വള്ളത്തിൽ. അപ്പോൾ അവർ വരാനും പോകാനൊക്കെ ഉപയോഗിക്കുന്ന ബസ്സുകളാണ് ഇവിടെ. ഒരുപാട് ബസ്സുകളുണ്ട്, കാരണം ഒരുപാട് വള്ളങ്ങളുണ്ട്. ചെറുതും വലുതുമായിട്ട് ഏകദേശം 500ഓളം ചെറുതോണികളും വലിയ വള്ളങ്ങളൊക്കെ ഒരേ സമയം കൊള്ളുന്നൊരു ഹാർബറാണ് Tanur Fishing Harbour. അത്രക്കും വലുതാണ്. ഇത് ഇവിടെയൊക്കെ ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കണുള്ളൂ. പിന്നെ അപ്പുറത്ത് വലപ്പണിയൊക്കെ, വല തുന്നാനും സെറ്റാക്കാനൊക്കെ ഉള്ളൊരു ചെറിയൊരു ജെട്ടിയുണ്ട് അവിടെ. ഇതാണ് ഇപ്പോൾ ഈ ഹാർബറിൻ്റെ പരിസരങ്ങൾ. അവിടെ ആ കാണുന്നതാണ് ബോട്ട് ജെട്ടി. ഇതിപ്പോൾ ഹാർബറിൻ്റെ സൈഡിലാണ് ഇപ്പോൾ ഈ കടലുള്ളത്. ആദ്യം ഇവിടൊക്കെയായിരുന്നു മീൻ മറ്റേ കച്ചവടം നടന്നിരുന്നത്. പിന്നാണ് ഇവിടെ ഹാർബറൊക്കെ വന്നത്. ഇവിടൊക്കെ ഫുള്ള് പണിയും തീർന്നു കഴിഞ്ഞാൽ ഹാർബറിൽ ഒരുപാട് എന്താ പറയുക, ഈ ടൂറിസ്റ്റുകളും അതുപോലെ തന്നെ സഞ്ചാരികളൊക്കെ ഒരുപാട് ഇവിടെ വരും. കാരണം അത്രക്കും നല്ല രസമായിരിക്കും ഈ ഹാർബറിൻ്റെ ഫുള്ള് പണിയും തീർന്നാൽ. നമുക്കറിയാം തൊട്ടപ്പുറത്ത് ബേപ്പൂർ ഹാർബറുണ്ട്, പിന്നെ അതുപോലെ തന്നെ കോഴിക്കോട്, അവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ വരും ഈ ഒഴിവ് സമയങ്ങളിലൊക്കെ. കാരണം കടപ്പുറം എന്നൊക്കെ പറയുമ്പോൾ കൂടുതൽ ആൾക്കാരും ചോയ്സ് ചെയ്യണൊരു എന്താ പറയുക, ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണല്ലേ, നമുക്കറിയാം എല്ലാവർക്കും.
ഇവിടുത്തെ കടപ്പുറത്തിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുമ്പോൾ നല്ല കാറ്റായിരിക്കും എപ്പോഴും. അതുകൊണ്ടായിരിക്കും ചിലപ്പം കൂടുതൽ ആൾക്കാരും കടപ്പുറത്തേക്ക് വന്നിരിക്കാൻ ഇങ്ങനെ ആഗ്രഹിക്കണില്ല. ഞാനൊക്കെ അങ്ങനെയാണ്, കാരണം കടപ്പുറത്ത് നല്ല കാറ്റുണ്ടാവും. അതുകൊണ്ട് ഇനിയിപ്പോൾ നമുക്ക് ഹാർബറിലെ മീൻ കച്ചവടങ്ങളും മീൻ കച്ചവടം എങ്ങനെയാണെന്നൊക്കെ നോക്കാം. ഇതാണിപ്പം മീൻ എന്താ പറയുക ഐസ് ഇടുന്നതും അതുപോലെ തന്നെ മീൻ കയറ്റി വിടുന്നൊക്കെ സ്ഥലങ്ങളുണ്ടല്ലോ, അതും പിന്നെ അത് മീൻ കച്ചവടം ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെയാണ് ഇവിടെ. ഇവിടാണ് മീൻ ഇറക്കി വെക്കുന്ന സ്ഥലം. മീൻ ഇറക്കി വെക്കുന്ന മീൻ ലേലം വിളിക്കണതൊക്കെ ഇവിടെ നിന്നാണ്. ഇവിടാണിത് ബോട്ട് ജെട്ടിമേലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. മീൻ വിൽക്കാൻ വന്നവരും മീൻ വാങ്ങിക്കാൻ വന്നവരും മീനിൻ്റെ പണിക്കാരും മത്സ്യത്തൊഴിലാളികൾ, കടലിൻ്റെ മക്കളാണ് ഈ നിൽക്കുന്നതൊക്കെ. ഒരുപാട് തോണികളുണ്ട് ഇവിടെ. വലിയ വള്ളങ്ങളൊന്നും മീൻ കൊണ്ടുവന്നിട്ടില്ല, കാരണം അവർക്കൊന്നും മീൻ കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ ചെറിയ തോണിക്കാരാണുള്ളത്. ഇന്നിവിടെ ഇപ്പോൾ നമ്മൾ വന്നപ്പോൾ കാണുന്നത് നത്തോലിയാണുള്ളത്. ഒരു വലിയ വള്ളക്കാർ കൊണ്ടുവന്നതാണ്. പിന്നെ അത് അപ്പുറത്ത് കൊണ്ട് ആൾക്കാർ വലയിൽ നിന്ന് മീൻ അയക്കുന്നുണ്ട്. ചെറിയ തോണിക്കാർക്കാണ് ഇന്നിവിടെ കൂടുതൽ മീനുള്ളത്. ചില ദിവസങ്ങളിൽ വലിയ വള്ളക്കാരായിരിക്കും മീൻ കൊണ്ടുവരില്ല. അപ്പോഴൊക്കെ ഇവിടെ ഫുള്ള് മീനായിരിക്കും. അത് നല്ല മീനൊക്കെ വരുമ്പോൾ എന്തായാലും നമ്മുടെ ചാനലിൽ ആ വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇവിടെയൊക്കെ എല്ലാവരും വലയിൽ നിന്ന് മീൻ അയച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാവർക്കും ചെറുതോണിക്കാർക്കാണ് ഇവിടെ മീൻ കൂടുതൽ ഇന്ന് കിട്ടിയിട്ടുള്ളത്. ഇപ്പം മഴയൊക്കെ പെയ്തതല്ല, അപ്പോൾ ഇനി മുതൽ നല്ല മീനുണ്ടാവും. ഇപ്പോൾ കുറച്ച് കാലം മുമ്പ് വരെ തീരെ മീനുണ്ടായിട്ടില്ലായിരുന്നു ഇവിടെ. ഈ കടലിന് നമ്മളെ ഈ മത്സ്യത്തൊഴിലാളികൾക്ക് എല്ലാവരും ഭയങ്കര സങ്കടത്തിലായിരുന്നു മീനില്ലാത്തതുകൊണ്ട്. ഇവരൊക്കെ ഈ എന്താ പറയുക കടലുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആൾക്കാരാണ്. അതാണ് ഇവരെ ജോലി. അവിടെ മീനില്ലെങ്കിൽ ഇവിടെ ആയിരിക്കും ഇവരെല്ലാവരും പട്ടിണിയായിരിക്കും. പക്ഷെ ഇപ്പോഴാണ് ഇവർക്ക് കുറച്ച് മീനൊക്കെ കിട്ടി തുടങ്ങുന്നത്. മഴ പെയ്തുകൊണ്ടാണ് ഇപ്പോൾ മീനുകളൊക്കെ കടലിൻ്റെ അടിയിൽ നിന്ന് ഇപ്പോൾ മേലൊക്കെ പൊന്തി വരും. അങ്ങനെയാണ് ചൂടാകുമ്പോൾ മീനുകളൊക്കെ താഴെ പോകും. അവിടെ ചെമ്മീനൊക്കെ ഉണ്ട്. ഇവിടുത്തെ നത്തോലിയൊക്കെ ഫുള്ളാക്കി വെച്ചിട്ടുണ്ട് ബോക്സിൽ. ഇന്നിപ്പോൾ നത്തോലി, മത്തി, അതുപോലെ തന്നെ ചെമ്മീൻ, ഞണ്ട്, അതൊക്കെയാണ് ഇന്നിവിടെ മീനുള്ളത്. ഇതൊക്കെ ഓരോ കമ്പനിക്കാരെ ബോക്സാണ്. ഓരോ ഈ എക്സ്പോർട്ടിങ് കമ്പനിക്കാരെ ബോക്സുകളാണ് ഇവിടെയുള്ളത്. അവിടെ ഞണ്ടുണ്ട്, ചെമ്മീനുണ്ട്. പിന്നെ ഇവിടെ ഇതാണ് മീൻ എക്സ്പോർട്ടിങ്ങിന് മീൻ ഇവരെന്താ ഈ ബോക്സിൽ ഐസിട്ട് ശരിയാക്കുന്ന സ്ഥലമാണ് ഇവിടെ.
ഇവിടാണ് ഇവർ മീൻ ഐസിട്ടുങ്ങാണ്ട് സെറ്റാക്കുന്നത്. എന്നിട്ട് ഇവിടുന്ന് പല മാർക്കറ്റിലേക്കും ഇവർ ഈ മീൻ അയക്കും. അങ്ങനെയാണ്. അതൊക്കെ കണ്ട ഇവിടെ ഐസൊക്കെ ഇട്ടിങ്ങാണ്ട് മീൻ സെറ്റാക്കിങ്ങാണ്ട് ബോക്സിലാക്കിങ്ങാണ്ട് നമ്മൾ സാധാരണ കാണുന്ന വലിയ മീൻ ലോറിയിൽ കയറ്റിങ്ങാണ്ട് കേരളത്തിനകത്തും പുറത്തേക്കൊക്കെ ആയിട്ട് ഒരുപാട് മാർക്കറ്റിലേക്കാണ് ഇവർ മീൻ അയക്കൽ. അത് ആ മീനെടുക്കാൻ വേറെ ഒരുപാട് കമ്പനിക്കാർ ഇവിടെ ഉണ്ട്, ഓരോ പല പേരിലുള്ള കമ്പനി. അവരാണ് ഈ മീൻ ഇവിടുന്ന് വാങ്ങിക്കൽ. ഒരുപാട് ബോക്സ് കണക്കിനെടുത്തുങ്ങാണ്ട് അത് ഐസിട്ടുങ്ങാണ്ട് ഒരുപാട് മീനുണ്ടാകുമ്പോൾ ഒരുപാട് എടുക്കും അങ്ങനെ. പക്ഷേ ഇപ്പോൾ ഉള്ള ഈ ചെറിയ വലയിൽ നിന്ന് അയക്കുന്ന മീനൊക്കെ ആൾക്കാർ കറി വെക്കാനൊക്കെ ഉപയോഗിക്കുള്ളൂ. പിന്നെ കുറച്ച് ചില്ലറ കച്ചവടത്തിനൊക്കെ ആയിട്ട് ചെറിയ ചെറിയ ആൾക്കാർ വാങ്ങിക്കും. ഈ ഹാർബറിൽ ഞാനൊക്കെ ഒരുപാട് ഇവിടെ ഈ ഹാർബർ പണി നടന്നുകൊണ്ടിരിക്കുമ്പോഴൊക്കെ ഹാർബറിൻ്റെ പണി ഫസ്റ്റ് മുതലേ നമ്മളൊക്കെ ഈ പണി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഹാർബറിൻ്റെ ഓരോ ഇവിടെ ഈ ബോട്ട് ജെട്ടി കെട്ടണതും മെയിൻ ഹാർബർ ആ വലിയ സ്ഥലത്ത് കരിങ്കല്ല് പാറക്കല്ലൊക്കെ ഇട്ട് സെറ്റാക്കണതൊക്കെ നമ്മൾ നേരിട്ട് കണ്ടതാണ്. ഇപ്പോൾ ഇവിടെ ഫുള്ള് ഏകദേശം പണി തീർന്നിട്ടുണ്ട്. ഒരു 70% പണി തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ചുറ്റുവട്ടത്തുള്ള പണികൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇതിനകത്തുള്ള എല്ലാ പണികളും തീർന്നിട്ടുണ്ട്. ഇതവിടെ കണ്ടവർ ചെറിയ എന്താ പറയുക മീനിവിടെ ചെറുകിട കച്ചവടക്കാരുണ്ട്. അതായത് ചില്ലറ മീനെടുത്താണ്ട് വിൽക്കുന്ന ആൾക്കാർ. പിന്നെ ഇവിടെ അതെ ഉപ്പിലിട്ടതൊക്കെ വിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് കവറുകൾ, മീൻ വാങ്ങിക്കാനുള്ള കവറുകൾ വിൽക്കുന്നവരുണ്ട്. പിന്നെ അവിടെ പുറത്ത് ചായക്കടയൊക്കെ ഉണ്ട്. അതായത് ചെറിയ ഉന്തുവണ്ടിയിൽ ചായ വെക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവിടെയൊക്കെ കണ്ട ബോക്സെല്ലാം വെച്ചിട്ട് ഈ ബോക്സിലൊക്കെയാണ് മീൻ നിറയ്ക്കൽ. ഈ തീരദേശത്തുള്ള 100-ൽ 80% വീട്ടിലും ഒരാളെങ്കിലും മത്സ്യത്തൊഴിലാളിയായിരിക്കും. അതാണ് ഈ തീരദേശത്തിൻ്റെ ഒരു പ്രത്യേകത. കാരണം അവരെല്ലാവരും പണ്ട് മുതലേ, അവരെന്നല്ല ഞങ്ങളെല്ലാവരും, കാരണം ഞാൻ എൻ്റെ വീട്ടിലും എൻ്റെ രണ്ട് മാമന്മാർ മത്സ്യത്തൊഴിലാളികളാണ്. അപ്പോൾ അങ്ങനെ ഇവിടെ ചുറ്റുവട്ടത്തിലെല്ലാവരും മത്സ്യത്തൊഴിലാളികളാണ്. ഈ തീരദേശത്തുള്ള എല്ലാവരും കടലിൻ്റെ മക്കൾ, കേരളത്തിൻ്റെ സൈന്യം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അതെ.
അപ്പോൾ ചങ്ങായിമാരെ, അപ്പോൾ ഈ ഹാർബറും ഇവിടുത്തെ പരിസരമൊക്കെയാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. ഇപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഇപ്പോൾ നാട്ടിലെത്തിയിട്ട് ഒരാഴ്ചയായി. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് ഹാർബറിലേക്ക് വരുന്നത്. കാരണം ഈ ഒരാഴ്ച വീട് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായി പോയി. ഇപ്പോഴാണൊന്ന് ഫ്രീ ആയത്. അപ്പോൾ ഇങ്ങനെ വീട്ടിലുള്ള കുറച്ച് കറി വെക്കാനുള്ള മീനൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മളെ കൂട്ടുകാരുണ്ടായപ്പം മീനൊക്കെ നമുക്ക് ഇവിടുന്ന് ഫ്രീ ആയിട്ട് കിട്ടും. കാരണം കൂട്ടുകാരുണ്ട്, പിന്നെ രണ്ട് മാമന്മാരൊക്കെ കടൽപ്പണിയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മീനൊക്കൊന്നും ഇവിടെ ക്ഷാമില്ല. മീനെല്ലാം നല്ല അടിപൊളി നല്ല നല്ല ഫ്രഷ് മീൻ കിട്ടും. അപ്പോൾ ഇവിടെ ഞാൻ ഇപ്പോൾ ഈ ഹാർബറിലാണ് ഇരിക്കണത്. ഇവിടെ ഞാൻ ഗൾഫ് പോണ മുമ്പിലും സ്ഥിരമായിട്ട് വന്നിരിക്കുന്ന സ്ഥലമായിരുന്നു ഇവിടെ. വൈകുന്നേരങ്ങളിലൊക്കെ നല്ല രസമായിരുന്നു, നല്ല കാറ്റും കൊണ്ടിരിക്കുക.
ഇവിടെ വൈകുന്നേര സമയങ്ങളിലാണ് കൂടുതൽ ആൾക്കാരുണ്ടാവില്ല. വൈകുന്നേരം രാത്രി, കാരണം ആ ടൈം സമയത്ത് ചൂട് കുറവായിരിക്കും. അതായത് വെയിലൊന്നും ഉണ്ടാവില്ല, പക്ഷെ നല്ല കാറ്റായിരിക്കും. അതാണ് ഇവിടുത്തെ മെയിൻ പ്രത്യേകത.
അവിടെ ആ പച്ച കാണുന്നതാ, അവിടെ ഇപ്പോൾ ആ വണ്ടി പോകണം. അവിടെ ആയിരുന്നു ആദ്യം മീൻ കച്ചവടം നടന്നിരുന്നത് ഈ ഹാർബർ വരുന്ന മുമ്പ്. ഹാർബർ വന്നപ്പോഴാണ് പിന്നെ അങ്ങോട്ട് ബോട്ട് ജെട്ടിമേക്ക് സ്ഥലം മാറ്റി. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയും നല്ല വീഡിയോസുമായി വീണ്ടും കാണാം.
പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കണം. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇനിയും നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ.